നമസ്കാരം. karimeen pollichathu തയ്യാറാക്കാൻ വേണ്ടത് കരിമീൻ വൃത്തിയാക്കി വരഞ്ഞു വെച്ചത് ഒന്ന്, കരിമീൻ്റെ കറുത്ത നിറം മാറിക്കിട്ടാനായിട്ട് ചെതുമ്പലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം 1-2 കഷ്ണം കുടംപുളി ഇട്ട വെള്ളത്തിൽ ഇത് 15 മിനിറ്റ് നേരം മുക്കി വയ്ക്കുക. അതിനുശേഷം ഒരു കത്തി വെച്ച് ഇങ്ങനെ ഇതിലെ കറുത്ത നിറം നീക്കാൻ വളരെ എളുപ്പമാണ്. അതിനുശേഷം ഇത് വരഞ്ഞ് വെച്ച് പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉലുവ പൊടിച്ചത്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, 2-3 ചുവന്നുള്ളി, 6-8 വെളുത്തുള്ളി അല്ലി. ചതച്ചെടുക്കാൻ വേണ്ടത് ഒരു പച്ചമുളക്, 3-4 ചുവന്നുള്ളി, ഒരു കഷ്ണം പച്ചമാങ്ങ, 1/4 കപ്പ് തേങ്ങ ചിരകി, കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത്, 1 ടീസ്പൂൺ നാരങ്ങ നീര്. ആദ്യം തന്നെ മീനിൽ മസാല പുരട്ടി വെക്കണം. അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതിൽ നിന്ന് കുറച്ച് ഭാഗം എടുത്തിട്ട് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നാരങ്ങാനീര് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മിശ്രിതം മീനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഏകദേശം അരമണിക്കൂർ മസാല പിടിക്കാനായിട്ട് വയ്ക്കാം. ഈ സമയം തേങ്ങ, ചുവന്നുള്ളി, പച്ചമുളക്, മാങ്ങ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് പുരട്ടി വെച്ച മീൻ ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് സൈഡും തിരിച്ചു മറിച്ചു വിട്ട് കൂടുതൽ ക്രിസ്പി ആക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതേ എണ്ണയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറായി കഴിയുമ്പോൾ തീ നന്നായി കുറച്ച് വെച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ച തേങ്ങയുടെ മിശ്രിതം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഈ മിശ്രിതം കൂടുതൽ ഡ്രൈ ആണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ വാഴയില എടുക്കാം. ഇത് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ മിശ്രിതം കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് മീൻ വെച്ച് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് ബാക്കിയുള്ള തേങ്ങാ മിശ്രിതം കൂടി ചേർത്ത് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. വാഴനാര് കൊണ്ട് തന്നെ കെട്ടിക്കൊടുക്കുക. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ഇതിലേക്ക് നമ്മൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന മീൻ വെച്ച് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് ഏകദേശം 10 മിനിറ്റ് കുറഞ്ഞ തീയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തുറന്ന് നോക്കാം. സ്വാദിഷ്ടമായ കരിമീൻ പൊള്ളിച്ചത് റെഡിയായി കഴിഞ്ഞു. ഇത് ചൂടോടുകൂടി ചോറിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യാം. Thank you.